ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസ് ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരെയും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് Indian batting sensation Vaibhav Suryavanshi കാഴ്ചവെച്ചത്. ഓപ്പണറായി ഇറങ്ങിയ വൈഭവ് ഇന്ത്യ എ ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയെങ്കിലും മധ്യനിര തകർന്നതോടെ ഇന്ത്യ പത്തൊമ്പത് ഓവറിൽ നൂറ്റി മുപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായി. മത്സരം പാകിസ്ഥാൻ എട്ട് വിക്കറ്റിന് വിജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ മത്സരത്തിൽ യു എ ഇ സീനിയർ ടീമിനെതിരെ മുപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി നേടി റെക്കോർഡ് കുറിച്ച സൂര്യവംശി പാകിസ്ഥാൻ എ ടീമിനെതിരെ ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസാണ് അടിച്ചെടുത്തത്. മൂന്ന് സിക്സറുകളും അഞ്ച് ബൗണ്ടറികളും സഹിതമാണ് വൈഭവ് നാൽപ്പത്തഞ്ചിലെത്തിയത്. സിക്സ് അടിച്ച് അർദ്ധ സെഞ്ചുറി തികക്കാനുള്ള ശ്രമത്തിലാണ് ബൗണ്ടറി ലൈനിന് തൊട്ടു മുന്നിൽ ക്യാച്ച് നൽകി വൈഭവ് പുറത്തായത്. ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയോടെയാണ് വൈഭവ് തുടങ്ങിയത്. കഴിഞ്ഞ മത്സരത്തിൽ നിർത്തിയിടത്ത് നിന്ന് തന്നെ Vaibhav Suryavanshi തുടങ്ങി. അടുത്ത ഓവറിൽ ഒരു സിക്സറും ഒരു ഫോറും പായിച്ചു. മികച്ച രീതിയിൽ മുന്നേറുന്നതിനിടയിൽ പത്താം ഓവറിലെ നാലാം പന്തിൽ സൂര്യവംശി പുറത്തായി. സുഫിയാൻ മുക്കീമിന്റെ പന്തിൽ മുഹമ്മദ് ഫായിഖ് വൈഭവിന്റെ ക്യാച്ച് എടുക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ മൂന്നിന് തൊണ്ണൂറ്റൊന്ന് എന്ന നിലയിലെത്തിയിരുന്നു. ഇതിനിടെ ഒൻപത് പന്തിൽ പത്ത് റൺസ് എടുത്ത പ്രിയാൻഷ് ആര്യ, ഇരുപത് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് എടുത്ത നമൻദീർ എന്നിവർ പുറത്തായിരുന്നു. സൂര്യവംശി മൂന്നാമനായി പുറത്തായ ശേഷം മധ്യനിര പൂർണ്ണമായും തകർന്നു. ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ അഞ്ച് പന്തിൽ ഒമ്പത്, അശുതോഷ് ശർമ്മ ആറ് പന്തിൽ പൂജ്യം, നേഹൽ വധേര പതിനൊന്ന് പന്തിൽ എട്ട്, രമൺദീപ് സിംഗ് ഒമ്പത് പന്തിൽ പതിനൊന്ന്, യാഷ് ഠാക്കൂർ നാല് പന്തിൽ രണ്ട് എന്നിവരെല്ലാം വേഗത്തിൽ തന്നെ പുറത്തായി. ഹർഷ് ദുബെ പതിനഞ്ച് പന്തിൽ പത്തൊമ്പത് റൺസ് എടുത്ത് അല്പനേരം പിടിച്ചു നിന്നു. ദുബെക്ക് പിന്നാലെ സുയാഷ് ശർമ്മ കൂടി പുറത്തായതോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് ആറ് പന്തുകൾ ശേഷിക്കെ അവസാനിച്ചു. സൂര്യവംശി ഓപ്പണിംഗ് വിക്കറ്റിൽ പ്രിയാൻഷ് ആര്യക്കൊപ്പം മുപ്പത് റൺസ് നേടിയതും രണ്ടാം വിക്കറ്റിൽ നമൻദീറിനൊപ്പം ചേർന്ന് നാൽപ്പത്തൊമ്പത് റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ചതും മാത്രമാണ് ഇന്ത്യൻ ഇന്നിംഗ്സിൽ എടുത്തു പറയാനുള്ളത്. തുടർന്നെത്തിയവർ അല്പനേരമെങ്കിലും പിടിച്ചു നിന്നിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഉയർന്ന സ്കോർ നേടാമായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാന് വേണ്ടി മാസ് സദക്കാത്ത് നാൽപ്പത്തിയേഴ് പന്തിൽ എഴുപത്തൊമ്പത് റൺസ് നേടി. പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവറിലാണ് പാകിസ്ഥാൻ വിജയലക്ഷ്യം മറികടന്നത്. യാഷ് താക്കൂറും സുയാഷ് ശർമ്മയും ഇന്ത്യക്ക് വേണ്ടി ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. സുയാഷ് ശർമ്മയും ഹർഷ് ദുബെയും മാത്രമാണ് ഇന്ത്യൻ നിരയിൽ മികച്ച ഇക്കണോമിയിൽ പന്തെറിഞ്ഞത്. ബാറ്റർമാരുടെ മോശം പ്രകടനവും ബോളർമാർക്ക് സാഹചര്യത്തിനനുസരിച്ച് മികച്ച പ്രകടനം നടത്താൻ കഴിയാത്തതും ഇന്ത്യക്ക് തിരിച്ചടിയായി. വിജയത്തോടെ പാകിസ്ഥാൻ ടൂർണമെന്റിന്റെ സെമിയിലെത്തി. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഒമാനെ തോൽപ്പിച്ചാൽ ഇന്ത്യയും സെമിയിലെത്തും. അതേസമയം യു എ ഇക്കെതിരെ നടത്തിയ റെക്കോർഡ് സെഞ്ചുറിക്ക് പിന്നാലെ വൈഭവ് നടത്തിയ പരാമർശം ഇപ്പോൾ വൈറലാണ്. താൻ ഇരുന്നൂറ് റൺസ് നേടിയാൽ പോലും അച്ഛൻ തൃപ്തനാകില്ലെന്നും എന്നാൽ അമ്മ എപ്പോഴും സന്തോഷവതിയാണെന്നും സൂര്യവംശി വ്യക്തമാക്കി. തന്റെ പ്രകടനത്തിൽ അച്ഛൻ ഒരിക്കലും തൃപ്തനല്ല. ഇരുന്നൂറ് റൺസ് നേടിയാലും പത്ത് റൺസ് കൂടി നേടാമായിരുന്നു എന്ന് അച്ഛൻ പറയും. പക്ഷേ സെഞ്ചുറി നേടിയാലും ഡെക്കായാലും താൻ ബാറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അമ്മ സന്തോഷിക്കും. നന്നായി കളിക്കുന്നത് തുടരുക എന്ന് മാത്രമേ അവർ പറയൂ. ബി സി സി ഐ പങ്കിട്ട വീഡിയോയിലൂടെയാണ് യുവ ഓപ്പണർ മനസ്സു തുറന്നത്. സൂര്യവംശി മുപ്പത്തിരണ്ട് പന്തിൽ നൂറ് തികച്ചതോടെ ഒരു ഇന്ത്യൻ ബാറ്റർ നേടുന്ന ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ടി ട്വന്റി സെഞ്ചുറി എന്ന നേട്ടം കൈവരിച്ചിരുന്നു. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് പതിനഞ്ച് സിക്സറുകളും പതിനൊന്ന് ഫോറുകളും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടിയാണ് വൈഭവ് ഇന്നിംഗ്സ് പൂർത്തിയാക്കിയത്.
പതിമൂന്നാം ഓവറിൽ ബൗണ്ടറിക്ക് സമീപം പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ടി ട്വന്റിയിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ, ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ താരം എന്നീ റെക്കോർഡുകളിലേക്ക് വൈഭവ് എത്തുമായിരുന്നു. വൈഭവ് തന്റെ വെടിക്കെട്ട് പാകിസ്ഥാനെതിരെ രണ്ടാം മത്സരത്തിലും തുടർന്നു. എന്നാൽ ഇന്ത്യക്ക് വിജയമുറപ്പിക്കാനായില്ല. ഇനി അവസാന ഗ്രൂപ്പ് മത്സരം വിജയിച്ച് സെമിയിലെത്തുക എന്ന കാര്യത്തിലായിരിക്കും ഇന്ത്യൻ ടീമിന്റെ ശ്രദ്ധ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.